ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് നമുക്ക് tan മാറാനായിട്ടൊക്കെയുള്ള ഒരു സ്ക്രബ് വീട്ടിലെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിനാവശ്യമായിട്ട് നമുക്ക് പഞ്ചസാര വേണം, അതേപോലെ ഒന്നുകിൽ അരിപ്പൊടി അല്ലെങ്കിൽ റവ, പിന്നെ കോഫി പൗഡർ വേണം, അലോവേറയുടെ ജെല്ല് വേണം, തേൻ വേണം, അത് മിക്സ് ചെയ്ത് വെക്കാനായിട്ടൊരു കുപ്പി വേണം, നാരങ്ങയുടെ നീര് വേണം, ഉപ്പ് വേണം. ഇത്രയുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ഒരു സ്ക്രബ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്ക്രബ് ഒന്ന് ചെയ്ത് വയ്ക്കാം. ഒരു അര കപ്പ് പഞ്ചസാര നമ്മൾ പൊടിച്ച് എടുത്തതാണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ അലോവേറ ജെല്ലിൻ്റെ ആവശ്യമുണ്ട്, അര ടീസ്പൂൺ കോഫി പൗഡർ, പിന്നെ വേണ്ടത് ഒന്നുകിൽ റവ അല്ലെങ്കിൽ അരിപ്പൊടി 2 ടീസ്പൂൺ, പിന്നെ ഒരു നാരങ്ങാ നീര് പിഴിഞ്ഞതും അതേപോലെ 1 ടീസ്പൂൺ തേനും ആവശ്യമുണ്ട്. നാരങ്ങ നീര് പിഴിഞ്ഞ് അതിൻ്റെ അരിയെല്ലാം കളഞ്ഞതിന് ശേഷം വെച്ചിരിക്കുന്ന ലായനിയത്. അപ്പോൾ നമുക്ക് എങ്ങനെ സ്ക്രബ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അര കപ്പ് പഞ്ചസാര നമ്മൾ പൊടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കുറേശ്ശെ ഒരു ഉണങ്ങിയ കുപ്പിയിലോട്ട് ഇടാവുന്നതാണ്. ഈ പഞ്ചസാര ഒരുപാടങ്ങ് പൊടിഞ്ഞ് പോകാനും പാടില്ല, ചെറിയൊരു സ്ക്രബും ആയിട്ടൂടെ നമുക്ക് ഉപയോഗിക്കണം. അതേപോലെ അത്രയും മാത്രം പൊടിഞ്ഞാൽ മതി. അതിനുശേഷം ഒരു അര ടീസ്പൂൺ ഉപ്പ് നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം.
പിന്നീട് നമുക്ക് ഒരു ടീസ്പൂണ് അലോവേറ ജെല്ല് ഇതിലോട്ട് നമുക്ക് ഒഴിക്കാം. ഒരു ടീസ്പൂൺ കോഫി പൗഡറും കൂടെ നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ തേനും കൂടെ നമുക്ക് ഈ പാക്കിലോട്ട് ആഡ് ചെയ്യാം. പിന്നീട് നമുക്ക് ഒരു 2 ടീസ്പൂൺ ഒന്നുകിൽ അരിപ്പൊടി അല്ലെങ്കിൽ റവ. ഇപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് റവയാണ്. പിന്നെ നമ്മൾ ഒരു നാരങ്ങാ നീര് പിഴിഞ്ഞ് ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിനകത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. ഇത്രയും ഉണ്ടെങ്കിൽ നമുക്കൊരു നല്ല വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ക്രബ് നമുക്കിവിടെ ഉണ്ടാക്കാം. ഇത് ഇത്രയും കൂടെ നമുക്ക് നല്ലതായിട്ടൊന്ന് യോജിപ്പിക്കാം. നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ട് അതിലോട്ട് വീണ്ടും നമുക്ക് പഞ്ചസാര പൊടിച്ചത് വീണ്ടും ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഇത് നമുക്കിങ്ങനെ സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കാമെന്നുണ്ടെങ്കിൽ ദിവസം ഒരു ശകലമെടുത്ത് കഴുത്തിലെ കറുപ്പ്, കയ്യിലെ കറുപ്പ് എല്ലാം മാറാനും ഡെഡ് സ്കിന്ന് പീൽ ചെയ്ത് പോകാനും നല്ല ഒരു സ്ക്രബാണ് നമ്മളിപ്പോൾ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് ഇങ്ങനെ സ്ക്രബ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ പൊടിച്ച പഞ്ചസാര എല്ലാം ഇട്ട് ഈ കുപ്പി നിറച്ച് വെക്കാം. അപ്പോൾ തൽക്കാലം ഞാൻ ഒന്ന് സ്ക്രബ് ഉണ്ടാക്കുന്ന രീതി കാണിച്ചു തന്നു. ഇത് നമുക്കിനി കയ്യിലൊരു 1/4 ടീസ്പൂണ് ഈ സ്ക്രബ് എടുത്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് നോക്കാം. ആ കൈയുടെ വ്യത്യാസം ഇപ്പം തന്നെ നമുക്കിതുപോലെ അറിയാൻ പറ്റും. അപ്പോൾ ഇത് നല്ല ഒരു ഡ്രൈ സ്കിന്നുള്ള ഒരു കൈയാണ് ഇപ്പം നമ്മൾ ഈ സ്ക്രബ് ഇട്ട് മസാജ് കൊടുക്കുന്നത്.
ഇങ്ങനെ ഒരു 5 മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം 5 മിനിറ്റ് നമുക്കിത് വാഷ് ചെയ്ത് കളയാതെ വെയിറ്റ് ചെയ്യാം. ഒരുപാട് ഫോഴ്സ് കൊടുത്ത് നമുക്ക് മസാജ് കൊടുക്കേണ്ട കാര്യങ്ങളില്ല. ഇതിലുള്ള പാക്കെല്ലാം നമ്മുടെ സ്കിന്നിലാഴ്ന്നിറങ്ങി ആ ടാനൊക്കെ മാറ്റി സ്കിൻ നല്ല സോഫ്റ്റ് ആക്കും. ഇതുപോലെ ഒരു 5 മിനിറ്റ് മസാജ് എടുത്തതിന് ശേഷം 5 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കൈ വാഷ് ചെയ്തിട്ട് നോക്കാം. അപ്പം നമ്മൾ 5 മിനിറ്റ് കഴിഞ്ഞു. കൈ വാഷ് ചെയ്തതിന് ശേഷം കാണുന്ന കയ്യ നല്ല സോഫ്റ്റായി, ഡെഡ് സ്കിന്നൊക്കെ പോയി നല്ലതായിട്ട് നമുക്ക് കൈയുടെ കളറ് ചേഞ്ച് ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും. ഓക്കേ.